അപ്പൊ നമ്മളെ താടിപ്പടിക്കലിന് മേടിച്ച പോത്താ തവളക്കൂറിട്ട് കെടുക്കുക. തിന്ന് തിന്നിട്ട് വയറിട്ട് മൂത്തിട്ടേ. Power heat the surround mistake. നല്ല ചൂടാണ്. പവർ ഹീറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ്. മിസ്റ്റേക്ക്, പോത്തിന് മിസ്റ്റേക്ക് ആവും, കാരണം ചൂട് കൂടിയിട്ട്. കടമൊഴിയിൽ കമളതളം കവിനതയിൽ സിന്ദൂരം നട നടന്നാൽ പുലരി മഴ പൂന്തട്ടിൽ പൂത്താലോ. അപ്പൊ നമ്മളിതിനെ വള്ളത്തിക്കട്ട് കൊണ്ടുപോകാൻ പോവാണ്. ഇത് അവിടെ കെട്ടിട്ടുണ്ട്, കാരണം തോട്ടിൽ കുറച്ച് വെള്ളം നീച്ചോ. ഏയ് എന്താണ് ഇത് കണ്ടിട്ടാണ് പിന്നെ വാള് കണ്ടുപിടിച്ചത്. ഇതിന്റെ കൊമ്പ് കണ്ടിട്ടാണ് മക്കളെ വാള് കണ്ടുപിടിച്ചത്. ഇതാ യുദ്ധത്തിലൊക്കെ ഉള്ള വാളുണ്ടല്ലോ, അത് ഇതിലാണ് കണ്ടുപിടിച്ചത്. ഈ കയറ് നല്ല ടൈറ്റാക്കിട്ടാ മുത്തനായിക്കള് കെട്ടിയിരിക്കണ്. എന്ത് കെട്ടാ കെട്ടിയിരിക്കണ? കയറയച്ചാലും കിട്ടില്ല. അപ്പൊ നമ്മൾ തോട്ടിക്ക് പോവാ. അടുത്ത വിശേഷങ്ങൾ തോട്ടിൽ ചളിയിൽ കിടന്ന് കുത്തി മറിഞ്ഞ്. അപ്പൊ നമ്മൾ തോട്ടിക്ക് പോയിക്കൊണ്ടിരിക്കാണ്. ചന്തിയൊക്കെ കുലുക്കിയിട്ടാണ് നടക്കണ്. ഏയ് എന്താ കുലുക്കല്. ഏയ് പോണ പോക്ക് കണ്ടില്ല മക്കളെ, ആന്ധ്ര കാട്ടി ഈ പോണ്. ആന്ധ്ര ആന്ധ്ര കൊമ്പ. ഏയ് നടക്കണ്ടിയേ, എന്താണ്? ഏയ് കുതിര പോണ പോലെ പോണ പോക്ക് കണ്ടില്ലേ? രണ്ടും പടെ. അയച്ചോ അയച്ചോ അയച്ചോ, നേരെ വള്ളത്തി കൊണ്ടുവരണോ. ഈറ്റയക്കണ്. പോട്ടെ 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 പോട്ടെ, വാലൊന്നും മുന്തിക്കണ്ട. ആ പോട്ടെ പോട്ടെ പോട്ടെ. ഏ ഇങ്ങോട്ട് വള്ളത്തിക്ക് പോത്തെ. ആ കയറുമ്പോ ചാണടല്ലേ. നടക്ക് നടക്ക് നടക്ക്, നടന്നോളൂ നടന്നോളൂ. നടക്ക് പോത്തെ. ഈ പോത്തള് തമ്മിൽ കുത്തൂടാ നിൽക്കുക ഇവിടെ. നടക്ക് പോത്തെ, മതി തിന്ന്. എന്താ ചെറിയ വെച്ച് ഒരക്കണ്, തിന്നല്ലേ? എന്താ നായക്കൊറണ അടിച്ചാ ചുണ്ടുമ്മേ ചുണ്ടാട്ടണ്. എന്താ ചിരി, അയ്യേ, അല്ലാത്ത അത് ചിരി. കാണു വെള്ളത്തിറങ്ങ് അരക്കാട്. എന്താ ചളി കൊണ്ട് അജ്ജി ഒരക്കണേ? എന്താ അല്ല, എന്താ പാവങ്ങള് വെള്ളം കുടിക്കണോക്ക്, എന്താണിത്? ഹേയ് ഹേയ്, ഹൗലുൽ കൗസർ കുടിക്കണ പോലത്തെ ഗുണാണിപ്പോ ഈ ചൂടത്തുനിന്ന് പോത്തിന്. ആണ്ട് ഈ വെയിലത്തുനിന്ന് പോത്ത് ഇങ്ങോട്ട് ഒരു ലേശം വെള്ളം, ദാഹജലം തരുമോ പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. ഇപ്പൊ പോത്തിന് ദാഹജലം കിട്ടിയിരിക്കാണ്. എന്താണ് ആ കുടി? ഓഹോ, ഒരു പ്രത്യേക സുഖം തന്നെ ഔട്ടാ ഈ വെള്ളം കണ്ട് കണ്ടേക്കാ കുടിക്കാനുള്ളത്. ഏയ് ഞമ്മള് നല്ല ചൂടത്ത് ഇറങ്ങിക്കഴിഞ്ഞാല് എന്താ ഉണ്ടാവുക? ഒരു ഉമ്മണി വെള്ളം കുടിക്കും. ആദ്യം ചോദിക്കും തണുത്ത വെള്ളം ഉണ്ടാന്ന്. തണുത്ത വെള്ളം കുടിക്കും, ഒക്കെ കുടിക്കും. പാവങ്ങൾ കുടിക്കണ കുടുത്തം കണ്ടില്ലേ? ഏയ് എന്താണിത്?
ഇതിന്റെ ഒക്കെ ഓരോരോ ബർക്കത്ത് വേറെ തന്നെ. പോത്തിനെ വള്ളത്തിൽ കൊടുന്നിടുക. ഇതൊക്കെ വറ്റി വരണ്ട് കെടുക്കുകയാണ്. ഇപ്പൊ കുണ്ടിലും കുയ്യിലൊക്കെ കുറച്ച് വെള്ളമുള്ളൂ. ഇന്ന് എപ്പളാ പിന്നെ വള്ളത്തിൽ ഇറക്കി? 12 മണിക്ക് ഇറക്കില്ലേ? ഉച്ചക്ക് ഇറക്കി. നമ്മൾ കയറ്റി കൊടുന്ന് പിന്നെയും തീറ്റിച്ച്. ആ, രണ്ടു നേരം നമ്മൾ വെള്ളത്തിലിടണം കേട്ടാ, അല്ലെങ്കിൽ പോത്തളൊക്കെ ചാവ്. നല്ല ശ്രദ്ധിക്കണോ. ഇതാ നല്ല ചോന്ന നീല വെള്ളമായിക്കണ്. കാരണം വെള്ളമൊക്കെ വറ്റി. ഇനിയിപ്പോ നമ്മള് നോക്കിയിട്ട് കാര്യമില്ല. കിടന്നോളി കിടന്നോളി, കെടുക്കും കെടുക്കും കെടുക്കും. യാ അല്ലാ യാ അല്ലാ. താൽ താൽ താൽ. അന മൈമനത്തുൽ കുബുസ. താൽ താൽ. അൽഹംദുലില്ലാ, ബാറക്കല്ലാ. താൽ താൽ. അന ഇജ്ലിസ് ഇജ്ലിസ്. ഇത് അറബി സൗദിന്ന് പറഞ്ഞ പോത്താ. അന ഇജ്ലിസ്. കുടിച്ചോളേ. അപ്പൊ നമ്മൾ നല്ല ഊത്തൊടുക്കണം. ഇതിന്റെ മണ്ടട ഭാഗത്തേക്കാണ് മക്കളെ നല്ല ഊത്ത് കൊടുക്കേണ്ടത്. ഈ മണ്ടട ഭാഗത്തേക്ക് നല്ല ഊത്ത് കൊടുത്തു കഴിഞ്ഞാൽ തലച്ചോറിൽ ആ നരമ്പിൽ കൂടെ ഇങ്ങനെ വരും. നരമ്പിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് ഇതിന്റെ 144 മുതൽ 1,84,000 നരമ്പുകൾ സ്ഥിതി ചെയ്യുന്ന തലച്ചോറിന്റെ ഭാഗത്തു നിന്നും സ്ഥിതി ചെയ്യുന്ന കൈപ്പിലായി തണ്ടയിൽ നിന്നും ഇതിങ്ങനെ വന്നിട്ട് നരസിംഹമൂർത്തി ഗാന ഗന്ധർവ ഭാഗത്ത് ഇങ്ങനെ ഒരു കുത്തോണ്ട് കുത്തിയ ഇത് മർമ്മ. ഇനി ഇവിടെ പോത്തിനെ കെടുത്തുന്ന ഒരു പരിപാടി എന്താ വെച്ചാല് ഒരു പക്ഷിയെ കെടുന്നിക്കും. ഇതാ കിടന്നോ, കിടക്ക് കിടക്ക്. ആ ആ അത് കെടുക്കട പോത്തെ, വിടറ വിടറ, കയറ് വിടറ, കിടന്നോ. ആ ആ ഓടല്ലേ, കിടക്ക് കിടക്ക്. പോത്തിനെ കെടുക്കണ മർമാണി എടനെഞ്ചിൽ നിന്നും പകരുന്നു ഈ ഗാനം. അപ്പൊ നമ്മൾ പറഞ്ഞ എന്താ വെച്ചിട്ടാ, ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ പിടിക്കുക. അസ്ഥിമൂർത്തി പ്രകാരം നമ്മള് പോത്തിന്റെ ചന്തിനോട് ചേർന്നിട്ട് ഒരു കുത്ത്. അപ്പൊ നീക്കും ചെയ്യൂ. അപ്പൊ ഞാൻ നീക്കാനുള്ള കുത്തല്ല, അങ്ങനത്തെ മുട്ട മുട്ടിക്കണ്. ഇതാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അന്നിയും കെടുത്തു ഞാൻ. മർമ്മ ചികിത്സയാണ്. എന്റെ ഫോണൊക്കെ ഒന്ന് ഒഴിവാക്കി. ഇതാ ഇങ്ങോട്ട് വാ. അന്നെ കെടുത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അതിനെ മൂർത്തിക്കെട്ട് ഞാൻ കെട്ടു. തന്നെ ഇത് കെടുക്കില്ലേ? അന്നെ ഞാൻ കെടുത്തും. ഹേയ്, നാ, ഈ ഇല്ല ഇവിടെ ഓടല്. കെടുക്കാൻ പറഞ്ഞ കെടുക്കണം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്റെ കൊമ്പൊന്നും എന്റെ അടുത്തേക്ക് പഠിക്കില്ല. കിടന്നോ. നാ. എന്താണ് പോത്ത്? ആ കെടുക്കില്ല, ഓൻ കെടുക്കണ്ട. ഓൻ കിടന്നു വെച്ചാ നമുക്ക് തേങ്ങട മൂടാ.
കിടന്നോ. അന്റെ നരസിംഹമൂർത്തി മർമ്മത്തിൽ ഇടിക്കും ഞാൻ, ഇടിക്കും ഞാൻ കേട്ടോ. ഹൈ, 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 എന്താടാ? മര്യാദക്കുന്നത് എന്റെ നോട്ടം ഞാൻ നിർത്തും. കിടന്നോ, കെടുക്കണേ കെടുത്തോ. ആ മറ്റേ ഞാൻ കെടുത്തിയാണ്, അന്നെ കെടുത്തൊക്കെ പറ്റായിട്ടില്ല. ദാ, ഗണപതി അംഗത്തിൽ തുടങ്ങി നരസിംഹമൂർത്തിയിൽ തുടങ്ങി മറുമാണിക്കൊരു ഇട്ടിട്ടുണ്ടല്ലോ. അതാ അതാ പോത്തിളകൂ. ആ അവിടെയാണ് മർമ്മമുള്ളത്. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, ഒന്ന് ബെല്ലും ബ്രേക്കും ഒന്ന് കേറി ചവിട്ടി കൊടുക്കുക. Let's go the video. ആ കേറിക്കോ കേറിക്കോ കേറിക്കോ, പോയിക്കോ പോയിക്കോ. എന്താ തൊള്ളാട്ടിക്കണേ? ഹേയ് ഹേയ്, യാ അല്ലാ യാ അല്ലാ, സുറ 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 സുറ, തകല്ല തകല്ല, സുറ സുറ സുറ, തകല്ലത്തുൽ ഖൈമനത്തുൽ മൈമനത്തുൽ ഖുബസു ഫൽസ ഫസ ബറ. പോ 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 പോ, പോയിക്കോ പോയിക്കോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇതാ അപ്പൊ നമ്മൾ വള്ളത്തിൽ നിന്ന് കയറ്റിയിട്ടുണ്ട്. ഈ നടക്കണ്. പോട്ടെ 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 പോട്ടെ. ഇവിടെ കെട്ടുക, ആ അവിടെ കെട്ടിട്ടാളെ. കയറിക്കോ കയറിക്കോ. എന്തപ്പ ജീ കാട്ടണ്? ഒരതാ നിൽക്കുക. ഇതുവരെ വള്ളത്തിൽ കിടന്നൊന്നും പോരെ. അയച്ചു നല്ല ചൊറിയുണ്ട് പോത്തിനിട്ടാ, നല്ല ചൊറിയുണ്ട്. പാവങ്ങളാണ് ഈ കാണുന്ന പുറമൊക്കെ നല്ല ഇത് ആന്ധ്ര കാട്ടിയേക്കത് കൊണ്ടേ നല്ല പുല്ലിലിട്ടിട്ട് ഒരക്കും. ആ കേറിക്കോ. കുത്തല്ല കുത്തല്ല, ആളെ കുത്തല്ല കുത്തല്ല. എന്റെ നോട്ടം തീരെ ശരിയല്ല.